1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ, ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
muvattupuzha Perumbavoor റോഡിൽ മത്സ്യവുമായെത്തിയ മിനിവാനും കാറും കൂട്ടിയിടിച്ച് അപകടം. തിങ്കളാഴ്ച വൈകിട്ട് 3-ഓടെ വാഴപ്പിള്ളി പുളിഞ്ചോടാണ് അപകടമുണ്ടായത്.
മത്സ്യവുമായി എത്തിയ മിനി വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. muvattupuzha പെരുമ്പാവൂർ റോഡിൽ വാഴപ്പിള്ളി പുളിഞ്ചോട് തിങ്കളാഴ്ച വൈകിട്ട് 3ഓടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മിനിവാൻ ഡ്രൈവറായ പേഴയ്ക്കാപ്പിള്ളി സ്വദേശി ബാദുഷ, ഒപ്പമുണ്ടായിരുന്ന ആലപ്പുഴ സ്വദേശി ഷഹീർ എന്നിവർക്കും കാറിലുണ്ടായിരുന്ന മൂന്നംഗ സംഘത്തിനും പരിക്കേറ്റു. ആലപ്പുഴ ഭാഗത്തു നിന്നും മത്സ്യവുമായി പേഴയ്ക്കാപ്പിള്ളി ഭാഗത്തേക്ക് വരികയായിരുന്ന മിനിവാനും എതിർദിശയിൽ വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രികരെ നാട്ടുകാർ ചേർന്നും മിനിവാനിൽ കുടുങ്ങിയ ബാദുഷയെയും ഷഹീറിനെയും muvattupuzha ഫയർഫോഴ്സ് എത്തി പുറത്തെത്തിച്ചും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് muvattupuzha പെരുമ്പാവൂർ റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് റോഡിൽ നിന്നും വാഹനങ്ങൾ നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.